ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിത് ആ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബാണ്. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയി ഇട്ടിട്ട്, കുറച്ച് തിരക്കും ജോലിയുടെ വേറെ ജോബിൻ്റെ കാര്യങ്ങളും ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പാക്കിംഗ് ജോബൊക്കെ ഇടാൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എപ്പോഴെപ്പോഴും ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ വീഡിയോസ് ഇടാത്ത, പാക്കിംഗ് ജോബൊന്നും ഇല്ലേന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാക്കിംഗ് ജോബ് ഇതിപ്പോൾ കപ്പലണ്ടിയാണ് കേട്ടോ. കപ്പലണ്ടി, നിലക്കടല, അങ്ങനെ പല സ്ഥലത്ത് പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് മൂവ്മെൻ്റ് ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ബോർഡ് ഐറ്റംസ് ആണ് കേട്ടോ. ബോർഡ് ഐറ്റംസ് ആയിട്ടും അതേപോലെ റീറ്റെയിൽ ഷോപ്പുകളിൽ ബോർഡല്ലാതെ 250 ഗ്രാം, 200 ഗ്രാം തൊലി കളഞ്ഞത്, തൊലി കളയാത്തത്, അതേപോലെ മാവിലിട്ട് ഫ്രൈ ചെയ്തത്, അങ്ങനെ എല്ലാത്തിലും നല്ല മൂവ്മെൻ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് നിലക്കടല. നല്ല ലാഭമാണ്. ഇത് ABCD ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് നിലക്കടലയാണ്. നിലക്കടലയാണ് നല്ല രീതിയിൽ ഇപ്പോൾ എല്ലാ ഷോപ്പിലും എല്ലായിടത്തും നല്ല ഡിമാൻഡുള്ള ഒരു പാക്ക് ചെയ്ത് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ കപ്പലണ്ടി എന്ന് പറയുന്നത്. പിന്നെ ഇതേപോലെ ABCD biscuit ആയാലും നമുക്ക് അര കിലോ ആയിട്ട് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ കാ കിലോ ആയിട്ട് 1 കിലോ ആയിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പാക്കിംഗ് ജോബ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ജോബാണ്. കാരണം നമ്മുടെ കയ്യിൽ ഒരു 500 രൂപയുണ്ടെങ്കിൽ 500 രൂപയ്ക്ക് കുറച്ച് ഐറ്റംസ് കപ്പലണ്ടി ആയിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ABCD ബിസ്ക്കറ്റോ ഫ്രെയിംസോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ഐറ്റംസ് മാത്രം എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ബോർഡ് ഐറ്റംസായിട്ട് കടകളിൽ കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് കുറച്ച് അധികം ഐറ്റംസ് എടുത്തിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളും ഇതേപോലെ സ്റ്റാർട്ടിങ്ങിൽ കുറേ ഐറ്റംസ് എടുത്തിട്ടൊന്നുമല്ല, വെറും 600 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സാണ്. അപ്പോൾ സൈഡിൽ കൂടെയാണ് ഈ ഒരു ബിസിനസ് മൂവ്മെൻറ്റ് ആയി പോയോണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് ഉടൻ തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടതാണ്. അതായത് ഒരു ബോർഡിൽ എത്ര ഐറ്റംസ്, എത്ര പാക്കറ്റ് വേണം, പിന്നെ 1 കിലോ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന്ന് എത്ര പാക്കറ്റ് കിട്ടും, അതുപോലെ 1 കിലോയുടെ റേറ്റ് എത്രയാണ്, എവിടെ നിന്നാണ് നമുക്ക് ഹോൾസെയിലായിട്ട് കുറഞ്ഞ റേറ്റിൽ വാങ്ങാൻ കിട്ടുക, എങ്ങനെയാണ് മാർക്കറ്റ് പിടിക്കുന്നത്, ആദ്യം എവിടെയാണ് സെയിൽ ചെയ്യണത്, അത്തരം ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം കൂടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് ടൈം ഉണ്ടെങ്കിൽ, ചെയ്യാനുള്ള സമയമുണ്ടെങ്കിൽ ഒരു 500 രൂപയ്ക്ക് പോലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.